ഹായ്, നമസ്കാരം. നമ്മുടെ റോഡിൻ്റെ അപ്ഡേറ്റ് എന്തായെന്ന് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും അത് പറയേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ റോഡിന് വേണ്ടി 7 മാസം മുമ്പ് 1 കോടി 33 ലക്ഷം രൂപ പാസ്സാക്കിയിട്ട് ഇതുവരെയും റോഡ് പണിതില്ല. ആ ഫണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് വക മാറ്റുന്നു എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംശയം ശരി തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നമ്മുടെ സ്ഥലത്തുണ്ടാക്കിയ സംരക്ഷണ സമിതിയുടെ പ്രവർത്തകർ മൂന്നാലഞ്ച് പേര് ഹാർബർ ഓഫീസിൽ, അതായത് മത്സ്യബന്ധന തുറമുഖ വകുപ്പിൻ്റെ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് ആ റോഡിൻ്റെ ഫണ്ടിന് അനുവദിച്ച തുകയിൽ നിന്നും ഒരു ഭാഗം മറ്റൊരു പാലത്തിൻ്റെ പ്രവർത്തിക്കായിട്ട്, ഏത്തായി പടിഞ്ഞാറ് ഭാഗത്തുള്ള പാലത്തിൻ്റെ പ്രവർത്തിക്കായിട്ട് മാറ്റുന്നുണ്ട് എന്നാണ്. അപ്പോൾ നമ്മുടെ റോഡിനായിട്ട്, അതായത് പൊക്കുളങ്ങര പടിഞ്ഞാറ് അഴിമുഖം റോഡിനായിട്ട് അനുവദിച്ചിട്ടുള്ള തുക, ആ തുകയിൽ നിന്ന് ഒരു ഭാഗം, അതായത് എത്രയാണെന്നൊന്നും പറയുന്നില്ല, അതിൽ നിന്നൊരു ഭാഗം ഈ പാലത്തിന് വേണ്ടിയിട്ട്, ഈ പാലം വീതി കൂട്ടി പണിയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്ലാൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതിനാണെങ്കിൽ അനുമതിയില്ല, അതായത് പറമ്പുടമകളുടെ അനുമതി ഇല്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവിടെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ സ്ഥലമുടമകൾ സമ്മതിച്ചിട്ടില്ല, അപ്പോൾ അതിന് പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇത് ഡിലേ ആവുന്നതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ടെക്നിക്കൽ സാങ്ഷൻ കിട്ടാത്തത് കൊണ്ടാണ് ഇത് ഡിലേ ആവുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനൊരു പാലത്തിൻ്റെ കാര്യം, അതായത് പറഞ്ഞത് പഞ്ചായത്താണെന്നാണ് ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പഞ്ചായത്തിൽ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ പോയി അന്വേഷിച്ചപ്പോൾ പഞ്ചായത്ത് പറഞ്ഞത്, പഞ്ചായത്ത് അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. അതായത് ഇങ്ങനൊരു പാലത്തിൻ്റെ കാര്യം, അതായത് ആ ഫണ്ട് ഈ ഒരു പാലത്തിലേക്ക് വക മാറ്റേണ്ട കാര്യമോ ഈ ഒരു പാലത്തിൻ്റെ പ്രൊപ്പോസലോ ഒന്നും പഞ്ചായത്ത് വെച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതായത് പഞ്ചായത്തല്ല ഇത് ഈ ഒരു പാലത്തിനെ ഇതിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരോ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു പാലത്തിനെ ഇതിൻ്റെ ഇടയിലേക്ക് കുത്തിക്കയറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ റോഡും കൂടെ ലേറ്റായത് എന്നാണ് പറഞ്ഞത്. അതാരാണ് ചെയ്തതെന്ന് നമുക്കറിയില്ല, ആരാണെങ്കിലും. അപ്പോൾ ഞങ്ങൾ ശക്തമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അതായത് ആ റോഡിന് വേണ്ടി പാസ്സായ പണം ആ റോഡിന് വേണ്ടി തന്നെ വിനിയോഗിക്കണം. ഈ പാലം നന്നാക്കുന്നതിൽ നമുക്ക് യാതൊരു വിരോധവുമില്ല, പാലം വലുതാക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. നാടിന് വികസനത്തിന് പാലം വേണമെങ്കിൽ പാലം നിർമ്മിക്കണം. പക്ഷേ അതിന് ഈ പാലം നന്നാക്കണമെങ്കിൽ അതിന് പ്രത്യേകിച്ച് വേറെ പദ്ധതി ഉണ്ടാക്കിയിട്ട് ആ പദ്ധതി വെച്ച് അംഗീകരിപ്പിച്ച് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് സാങ്ഷൻ എടുത്ത് പണം പാസ്സാക്കിയിട്ട് വേണം ചെയ്യാൻ. ഇതാണ് ആ പാലം. ഈ പാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടൂ വീലറുകൾ മാത്രമേ പോവുള്ളൂ. കൂടി വന്നാൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് തിങ്ങി നിറഞ്ഞ് പോവാം, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടാതെ പോവാം, അത്ര വീതിയായി പാലത്തിനുള്ളൂ. ആ ഒരു പാലം വലുതാക്കേണ്ട കാര്യമാണ് അവർ പ്രൊപ്പോസൽ വെക്കുന്നത്, അവർ പറയുന്നത്. ഈ പാലം വലുതാക്കുന്നതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ആ റോഡിന് വേണ്ടി പാസ്സായ തുകയിൽ ബാക്കി വരുന്ന തുക കൊണ്ട് ഈ പാലം പണിയിൽ നടക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ പാലം ഇങ്ങനൊരു പാലമല്ല, ഇതിനേക്കാളും വലിയൊരു പാലം നിർമ്മിക്കണമെങ്കിൽ തന്നെ അതിന് കോടികൾ ചിലവ് വരും. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കി തുക കൊണ്ട് എങ്ങനെയാണ് ഇത് ഇവിടെ ഒരു പാലം പണിയാൻ പറ്റുക? അപ്പോൾ ആ ഒരു കാര്യം എന്ന് പറയുന്നത് ആരോ ഇതിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവന്ന ഒരു സംഭവമാണ്.
അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞങ്ങൾ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അതായത് ആ റോഡ് നല്ല നിലവാരത്തോടു കൂടി ഈ പാസ്സാക്കിയ തുക മുഴുവൻ വിനിയോഗിച്ചുകൊണ്ട് നല്ല നിലവാരത്തോടു കൂടി ആ റോഡ് നന്നാക്കണം എന്നുള്ള കാര്യം ഞങ്ങൾ അവിടെ അപേക്ഷ എഴുതി കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിലും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് അവർക്ക് വിരോധമില്ല, പാസ്സാക്കിയ മുഴുവൻ തുക 1,33,30,000 രൂപയും അവിടെ വിനിയോഗിച്ചിട്ട് അവിടെ റോഡ് നല്ല ക്വാളിറ്റിയിൽ ചെയ്തു തരാൻ അവർ തയ്യാറാണെന്നാണ് ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞത്. അതിന് പഞ്ചായത്ത് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അതായത് ആ തുക മുഴുവൻ ആ റോഡിന് തന്നെ വിനിയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി കൊടുക്കുകയാണെങ്കിൽ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ് അത് പൂർണ്ണമായിട്ടും അവിടെ വിനിയോഗിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അക്കാര്യം ഞങ്ങൾ പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് അത് ചെയ്യാം, എമർജൻസി ആയിട്ട് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് വരുന്ന കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് വഴിയേ അറിയാം. എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അന്വേഷിക്കാൻ പോകുന്നുണ്ട്, പഞ്ചായത്തിലും ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിലുമൊക്കെ കാര്യങ്ങൾ അറിയാൻ പോകുന്നുണ്ട്. എന്തായാലും ഇതിന് വിടാതെ ഇതിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. എന്തായാലും പാസ്സാക്കിയ തുക അങ്ങനെ ലാപ്സാക്കി കളയാനോ അല്ലെങ്കിൽ വക മാറ്റാനോ ഞങ്ങൾ സമ്മതിക്കില്ല. അത് അവിടെ തന്നെ ചിലവാക്കണം, ആ റോഡ് നന്നാക്കണം, അതാണ് ഞങ്ങളുടെ ആവശ്യം. അത് നടത്തുകയും ചെയ്യും. ആരുടെ ആവശ്യമാണ് ഇതിന് പിന്നിൽ എന്നറിയില്ല. അതായത് ഈ ഒരു പ്രവൃത്തി നടത്തണമെങ്കിൽ, ഈ പാലം വലുതാക്കണമെങ്കിൽ അതിന് പ്രത്യേക പദ്ധതി ഉണ്ടാക്കട്ടെ. പദ്ധതി ഉണ്ടാക്കിയിട്ട് സർക്കാരിന് സമർപ്പിച്ച് ഭരണാനുമതി നേടി, ടെക്നിക്കൽ സാങ്ഷൻ നേടി, ഫിനാൻഷ്യൽ അനുമതി നേടി ഒക്കെ നടത്തട്ടെ. അല്ലാതെ ഒരു സ്ഥലത്തേക്ക് കഷ്ടപ്പെട്ട് നേടിയെടുത്ത പണം മറ്റൊരു പദ്ധതിയിലേക്ക് ഈസി ആയിട്ട് വകമാറ്റാനുള്ള ശ്രമമാണെങ്കിൽ അതിനൊരു തരത്തിലും ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ സമ്മതിക്കില്ല എന്നല്ല, അങ്ങനെ നടത്താൻ പറ്റില്ല അതിന് ഒരു കാരണവശാലും. ഒന്നാമത്തെ കാര്യം, ഇവിടെ അതിന് ഇവിടുത്തെ പറമ്പുടമകളൊന്നും സമ്മതിച്ചിട്ടില്ല. ഈ പാലത്തിൻ്റെ ഇരുവശത്തും ഭൂമി ഏറ്റെടുക്കണം, അപ്രോച്ച് റോഡ് ഉണ്ടാക്കണം, അപ്പുറത്തും ഇവിടെയും ഭൂമി ഏറ്റെടുത്ത് അപ്രോച്ച് റോഡ് ഉണ്ടാക്കണം. അതിന് ഇവിടെ ഉള്ളവരും സമ്മതിച്ചിട്ടില്ല, ഞങ്ങളും സമ്മതിക്കില്ല. ആ പണം മുഴുവൻ നമ്മുടെ റോട്ടിൽ തന്നെ വിനിയോഗിക്കണം. ഇപ്പോൾ 7 മാസം കഴിഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ നവകേരള സദസ്സിൽ പരാതി കൊടുത്തതും അതൊക്കെ കഴിഞ്ഞിട്ട് ഈ അനുമതി വന്നിട്ട് 7 മാസം കഴിഞ്ഞു. ഇതുവരെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് ഇപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നടക്കാത്ത, ഒരിക്കലും നടക്കാത്ത ഒരു കാര്യത്തിൻ്റെ പേരിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ട് സമയം കളഞ്ഞ് ഇനിയും സമയം വൈകിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ അതിനൊരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല. അപ്പോൾ ഞങ്ങൾ ഇനി സമരമാർഗങ്ങളിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നും ഒക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അവിടെ നിന്ന് ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ASC madam ഞങ്ങളോട് പറഞ്ഞത്, സാലി മാഡം ഞങ്ങളോട് പറഞ്ഞത്, സമരങ്ങൾക്കൊക്കെ പോകാൻ വരട്ടെ, എന്തായാലും ഒരു 10-15 ദിവസം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, അതിനുള്ളിൽ ഇതിൻ്റെ സാങ്ഷനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഒരു രണ്ടാഴ്ച കൂടി ഞങ്ങൾ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടും നടന്നില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഈ ഒരു പാലം നമുക്ക് എല്ലാവർക്കും അറിയാം, പലർക്കും അറിയാം, ഈ വഴി വരുന്നവർക്കൊക്കെ അറിയാം. ഇത് അഴിമുഖത്തേക്കുള്ള ഒരു റോഡും ഇതിൻ്റെ പാലവുമാണ്. കണ്ടോ, ഇതിലിപ്പോൾ ടൂ വീലറുകൾ മാത്രമേ സാധാരണ വരാറുള്ളൂ. ഓട്ടോറിക്ഷക്കാർ വരും, പിന്നെ ചെറിയ കാറുകൾ അത്രയും ധൈര്യമുള്ളവർ മാത്രം ഇതിലെ കൊണ്ടുവരാറുണ്ട്. അത്രേ ഇവിടെ നടക്കാറുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു വലിയ പാലം പണിയുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് നല്ല കാര്യം തന്നെ, സമ്മതിച്ചു. പക്ഷേ അതിന് ഈ ഒരു ഫണ്ട് മതിയാവില്ല എന്ന് മാത്രമല്ല, അതിന് നല്ലൊരു പാലം പണിയണമെങ്കിൽ അതിൻ്റെ പ്രപ്പോസൽ വെച്ചിട്ട് അത് പാസ്സാക്കി എടുത്തിട്ട് നല്ലൊരു പാലം തന്നെ ഇവിടെ പണിയണം. അത് നല്ലതാണ്, ഇവിടുത്തെ ടൂറിസത്തിനും അതിൻ്റെ ഡെവലപ്മെൻറ്റിനും ഒക്കെ നല്ലത് തന്നെയാണത്. അത് ചെയ്യേണ്ട കാര്യമാണ്, അത് ചെയ്യണം. പക്ഷേ അത് ഇങ്ങനെ ഒരു കള്ളക്കളിയിലൂടെ ആവരുത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ശരി, എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഇതിൻ്റെ അപ്ഡേറ്റുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ വഴിയെ അറിയിക്കാം. എന്തായാലും നമ്മളിത് വിടാനുള്ള പരിപാടിയൊന്നുമില്ല, ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് എന്നറിയിച്ചു കൊള്ളുന്നു. ശരി, ബൈ.